ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും അങ്ങനെയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങളെല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ കുഞ്ഞു വീഡിയോ പച്ചമാങ്ങ കൊണ്ടുണ്ടാക്കിയ ഒരു റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നറിയണ്ടേ? വരും, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ റെസിപ്പിക്ക് വേണ്ടിയിട്ട് ഞാനൊരു പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ സ്കിന്നൊക്കെ റിമൂവ് ചെയ്ത് വൃത്തിയാക്കിയെടുക്കാം. അതിൻ്റെ തൊലിയെല്ലാം റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു ഗ്രേറ്റർ ഉപയോഗിച്ച് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഗ്രേറ്റ് ചെയ്യുമ്പോൾ കൈ വിരലുകളൊക്കെ അതിൽ കുടുങ്ങാതെ സൂക്ഷിച്ച് വേണം ഗ്രേറ്റ് ചെയ്യേണ്ടത്. മുൻപൊരു പ്രാവശ്യം എനിക്കിതുപോലൊരു ചെറിയ പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ ഓർമ്മ എനിക്കെപ്പോഴും ഉണ്ട്. മാങ്ങ നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു ബൗളിലേക്ക് മാറ്റാം. ഇനി കുക്കിങ്ങിലേക്ക് കടക്കാം. ഇതിലേക്കായിട്ട് ഒരു കടായി സ്റ്റൗവിൽ വെച്ച് കൊടുത്തു. അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഇഷ്ടമുള്ള ഓയിൽ ഉപയോഗിക്കാം. അര സ്പൂൺ കടുകും അതിലേക്ക് ചേർത്ത് കൊടുത്തു. കൂടെ കുറച്ച് മുഴുവൻ മസാലയും, മുഴുവൻ മസാലയിൽ ഒരു രണ്ട് ഗ്രാമ്പു, ഒരു കറുവാപ്പട്ട, അര സ്പൂൺ പെരിഞ്ചീരകം, പിന്നെ അര സ്പൂൺ ഉലുവയും അതോടൊപ്പം അര സ്പൂൺ ജീരകവും പിന്നെ ഒരു ചെറിയ സ്പൂൺ എള്ളും ചേർത്ത് കൊടുത്തു. ഞാനിവിടെ വെളുത്ത എള്ളാണ് ഉപയോഗിച്ചത്. ഏത് എള്ള് വേണമെങ്കിലും ഉപയോഗിക്കാം. അതൊന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ചോപ്പ് ചെയ്ത വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്ത് ഒരു മിനിറ്റോളം ഒന്ന് വഴറ്റി. അതിനുശേഷം നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ച മാങ്ങയും ചേർത്ത് കൊടുത്ത് അതിലേക്ക് ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയും തട്ടി കൊടുക്കണം. എന്നിട്ട് ഇത് നന്നായിട്ടൊരു രണ്ടോ മൂന്നോ മിനിറ്റ് വഴറ്റിയെടുക്കണം. ചേർത്ത് കൊടുത്ത മസാലയെല്ലാം മാങ്ങയിൽ പിടിച്ച് അതൊന്ന് സോഫ്റ്റായി വരുമ്പോഴത്തേക്കും ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് രണ്ട് ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സ് ആണ്. എരിവ് കൂടുതൽ ആവശ്യമില്ലാത്തവർ ചില്ലി ഫ്ലേക്സ് കുറച്ച് ഉപയോഗിച്ചാൽ മതി. ചില്ലി ഫ്ലേക്സ് ചേർത്ത് രണ്ട് മിനിറ്റോളം വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ഒരു മുക്കാൽ ഗ്ലാസോളം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കാൽ കപ്പ് പഞ്ചസാരയാണ്. അതുപോലെ തന്നെ അതേ അളവിൽ കാൽ കപ്പ് ശർക്കരയും ചേർത്ത് കൊടുക്കണം. ഇവ രണ്ടും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് രണ്ടോ മൂന്നോ മിനിറ്റ് വഴറ്റിയെടുക്കണം. വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ഒരു കളറിന് വേണ്ടിയിട്ട് ഒരു ചെറിയ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കണം. ചേരുവകളെല്ലാം നന്നായിട്ട് മിക്സായിട്ടുണ്ട്. ഇതിൻ്റെ ടേസ്റ്റ് നോക്കിയപ്പം എരിവും പുളിയും മധുരവും ഒക്കെ ഒരുപോലെ നിൽക്കുന്നുണ്ട്. ഇനി ഇതിനെ ഒരു മൂന്നോ നാലോ മിനിറ്റ് അടച്ചൊന്ന് കുക്ക് ചെയ്യണം. ഇനി ഇതിൻ്റെ മൂടിയൊന്ന് തുറന്ന് നോക്കാം. മാങ്ങ നല്ലതുപോലെ വെന്ത് സോഫ്റ്റായി ചേരുവകളെല്ലാം അതിൽ നന്നായി പിടിച്ചു കഴിഞ്ഞു. നമ്മുടെ മാങ്ങ റെസിപ്പി പാകമായി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതൊരു നല്ല കട്ട മീഠ ടേസ്റ്റുള്ള അച്ചാറാണോ എന്ന് ചോദിച്ചാൽ അച്ചാറുമല്ല, ഇതൊരു തരം ചട്നിയാണ്. അതുകൊണ്ടാണ് ഇതിലേക്ക് വെള്ളം ചേർക്കുന്നത്. അച്ചാറാണെങ്കിൽ വെള്ളം ഒഴിക്കില്ലല്ലോ. അപ്പോൾ ഇതൊരു പുതുമയുള്ള നല്ല രുചികരമായ ഒരു റെസിപ്പിയാണ്. ഇത് ദോശയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും അതുപോലെ ബ്രെഡിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഞാനിത് ബ്രെഡിൻ്റെ കൂടെ സാധാരണ ഉണ്ടാക്കി ഉപയോഗിക്കാറുണ്ട്. എനിക്കത് അതാണ് ഏറ്റവും നല്ല കോമ്പിനേഷനായിട്ട് തോന്നുന്നത്. നല്ല ടേസ്റ്റുള്ള ഈ പുളിയുള്ള എരിവുള്ള ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്കും കമൻറ്റും തരാൻ മറക്കരുതേ. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യാനും പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടും പ്രതീക്ഷിച്ചുകൊണ്ട് ഇനിയൊരു പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവരോടും ബൈ.